അവൻ ഏറ്റവും വലിയ ക്രൈസിസിൽ നിൽക്കുക. കാരണം സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം യൂറോപ്യൻ യൂണിയൻ ഇത്രയും ഭയന്നിരിക്കുന്നൊരു സമയം ഉണ്ടായിട്ടില്ല. ആ സമയത്ത് ഇവിടെ കച്ചവടത്തിന് വരിക, ഇന്ത്യക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ വരിക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തരമെന്ന് പറയുന്നത്. അതായത് പുറത്ത് കാണിക്കുന്നതാ. ഇപ്പോഴും ഫ്രാൻസിലെ കോൺഫറൻസും മീറ്റിങ്ങും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഉക്രൈൻ്റെ സെക്യൂരിറ്റി ഗ്യാരണ്ടി. ആ മീറ്റിങ്ങിൻ്റെ ഇടയ്ക്ക് വെച്ചാണ് പ്രധാനപ്പെട്ട യൂറോപ്യൻ നേതാക്കൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് സംസാരിക്കുന്നത്. അപ്പോഴെന്തുവാ ആ സംസാരത്തിൽ എന്തുവാ പറയുന്നത്? യൂറോപ്പ് ഇപ്പൊ എവിടെ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യാന്നാണ് പറയുന്നത്. അവരുടെ തലയ്ക്ക് മുകളിലൊരു വലിയ വാളിരിപ്പുണ്ട്, ഏറ്റവും വലിയ പ്രഷർ ഇരിപ്പുണ്ട്, അമേരിക്കയിട്ട് വേറെ പ്രഷർ ഇരിപ്പുണ്ട്. ഒന്നാമത് ഇവരെല്ലാം കൂടെ നിർബന്ധിച്ചിട്ടാണ് ഡൊണാൾഡ് ട്രംപിനെ വലിച്ചഴിച്ച് വിട്ടേക്കുന്നത്. ഡൊണാൾഡ് ട്രംപിന് താല്പര്യമില്ലായിരുന്നു. ഈ പറയുന്ന നാറ്റോ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ വളരെ ഫോഴ്സ്ഫുള്ളിയാണ് ട്രംപിനെ ഇതിനകത്ത് കൊണ്ടുവരുന്നത്. അതായത് റഷ്യ ഉക്രൈൻ വാറിൻ്റെ അകത്ത് ഇടപെടാൻ. അതാണ് ഏറ്റവും പരമപ്രധാനം. ട്രംപിന് 1% പോലും താല്പര്യമില്ല, അമേരിക്കയ്ക്കും താല്പര്യമില്ലായിരുന്നു. ബൈഡന് താല്പര്യമുണ്ടായിരുന്നു, ട്രംപിന് താല്പര്യമില്ലായിരുന്നു. പക്ഷേ ട്രംപിൻ്റെ ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയിലും ട്രംപിൻ്റെ ലോബിയിങ് എല്ലാം കൂടെ നടത്തി ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കയുടെ കാലെ പോയി സറണ്ടർ ചെയ്തു. എന്തിന്? അവരുടെ ട്രേഡുമായി ബന്ധപ്പെട്ട് എങ്ങനെയെങ്കിലും ഇതങ്ങ് നിർത്താൻ, അതായത് റഷ്യ ഉക്രൈൻ വാർ നിർത്തുക. അതിനുവേണ്ടിയാണ് അവർ പോയി അമേരിക്കയുടെ കാലെ പിടിച്ചത്. അല്ലാതെ നോൺസെൻസ് പറയാതെ.